ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളത്തിലെ അടുത്ത സ്വരാക്ഷരം എ പഠിക്കാം. ഏതാ? എ. എ എലി, എട്ട് എരുമ. എ എ എങ്ങനെ എഴുതുന്നെന്ന് നമുക്ക് നോക്കാം. കാണുന്നുണ്ടല്ലോ? എ എ ഇതാ വായിക്കുക. എങ്ങനെയാ എ? എ എങ്ങനെയാ എളുപ്പം എഴുതുന്നെന്ന് നമുക്ക് പഠിക്കാം. ആദ്യം താഴെലോട്ടൊരു റ തൊപ്പി പോലെ, പിന്നീട് അതെടുത്തെഴുതി നീളത്തിൽ വരക്കാം. മൂന്നാമത് ഇപ്പൊ എഴുതിയത് അതുപോലെ തന്നെ എഴുതി മുകളിലോട്ട് വരച്ചു കൊടുക്കാം. നാലാമത് ഇപ്പൊ എഴുതിയ അതുപോലെ തന്നെ എടുത്തെഴുതി, സോറി എടുത്തെഴുതി താഴെലോട്ട് അതിൽ തന്നെ താഴെലോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. പിന്നീട് അത് അതുപോലെ തന്നെ എഴുതാ, ഇതിലെ കൂടെ തന്നെ വരക്കാം. അത് ജോയിൻ ചെയ്ത് ഇങ്ങനെ വരക്കാം. പിന്നീട് എന്താക്കാ, ഇപ്പൊ എഴുതിയത് അതുപോലെ തന്നെ എഴുതിയിട്ട് ഇങ്ങനെ വരച്ച് വീണ്ടും താഴേക്ക് വരക്കാം. എന്താ വായിക്കുക? എ. മനസ്സിലായോ? ഒന്നുകൂടി കാണിച്ചു തരാ എഴുതാൻ. ആദ്യം താഴെലോട്ട് റ തൊപ്പി പോലെ, പിന്നെ ആ തൊപ്പി എടുത്ത് എഴുതി നീളത്തിൽ ഒരു വര. മൂന്നാമതായി ഇപ്പൊ എഴുതിയത് രണ്ടും എഴുതി മുകളിലോട്ട് വരക്കുക. നാലാമത് അത് അതുപോലെ എഴുതിയിട്ട് താഴെലോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ അത് അതുപോലെ തന്നെ എഴുതി താഴെന്ന് അതിങ്ങനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ വരക്കുക. പിന്നെ എന്താക്കാ, ഇപ്പൊ എഴുതിയത് അതുപോലെ തന്നെ എഴുതി താഴെലോട്ട് ഇങ്ങനെ വരക്കുക. എന്താ വായിക്കുക? എ. മനസ്സിലായോ കൂട്ടുകാർക്ക്? എങ്ങനെയാ എ? എ എലി, എട്ട് എരുമ. വീട്ടിൽ നിന്ന് എഴുതിയിട്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പോഴ് കൂടുതൽ മനസ്സിലാവുകയും ചെയ്യും, എളുപ്പത്തിൽ എഴുതാനും പറ്റും. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.